സ്തോല പ്രവർത്തനങ്ങൾ ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ ഏഴ് ഡീക്കന്മാർ ശിഷ്യരുടെ സംഖ്യ വർദ്ധിച്ചു കൊണ്ടിരുന്നു അക്കാലത്ത് പ്രതിദിനമുള്ള സഹായ വിതരണത്തിൽ തങ്ങളുടെ വിധവകൾ അവഗണിക്കപ്പെടുന്നു എന്ന ഗ്രീക്കുകാർ ഹെബ്രായക്കാർക്കെതിരെ പെറുപെറുത്തു അതുകൊണ്ട് പന്ത്രണ്ട് പേർ ശിഷ്യരുടെ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടി പറഞ്ഞു ഞങ്ങൾ ദൈവവചന ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല അതിനാൽ സഹോദരരെ സുസമതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴുപേരെ നിങ്ങളിന്ന് കണ്ടുപിടിക്കുവിൻ ഞങ്ങൾ അവരെ ഈ ചുമതല ഏൽപ്പിക്കാം ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിച്ചുകൊള്ളാം അവർ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അവർ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പീലിപ്പോസ് പ്രാക്കോറോസ് നിക്കിനോർ തീമോൻ പർമേനാസ് യഹൂദമതം സ്വീകരിച്ച അന്ത്യോക്യക്കാരൻ നിക്കോളോവോസ് എന്നിവരെ തിരഞ്ഞെടുത്തു അവരെ അപ്പസ്തോലന്മാരുടെ മുമ്പിൽ നിർത്തി അവർ പ്രാർത്ഥിച്ചിട്ട് അവരുടെ മേൽ കൈകൾ വച്ചു ദൈവവചനം പ്രചരിക്കുകയും ജറുസലേമിൽ ശിഷ്യരുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും ചെയ്തു പുരോഹിതന്മാരിൽ വളരെ പേരും വിശ്വാസം സ്വീകരിച്ചു സ്തെനോസിനെ ബന്ധിക്കുന്നു സ്തെനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമദ്യത്തിൽ പ്രവർത്തിച്ചു കരേനക്കാരും അലക്സാൻ ട്രിയാക്കാരും കിരിയാക്യായിലും ഏഷ്യയിൽ നിന്നുള്ളവരും ഉൾപ്പെട്ടിരുന്നതും സ്വതന്ത്രന്മാരുടെ എന്ന് അറിയപ്പെട്ടിരുന്നതുമായ സംഘത്തിലെ അംഗങ്ങൾ എഴുന്നേറ്റ് സ്തെഫാനോസിനോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടു എന്നാൽ അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും തിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് അവർ രഹസ്യമായി പ്രേരിപ്പിച്ചതനുസരിച്ച് ജനങ്ങളിൽ ചിലർ പറഞ്ഞു അവൻ മേശയ്ക്കും ദൈവത്തിനും എതിരായി ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടു അവർ ജനങ്ങളെയും ജനപ്രമാണികളെയും നിയമജ്ഞരെയും ഇളക്കുകയും അവനെ ബന്ധിച്ച് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്തു കള്ളസാക്ഷികൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു ഇവൻ ഈ വിശുദ്ധ സ്ഥലത്തിനും എതിരായി സംസാരിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല നസ്രാനായ യേശു ഈ സ്ഥലം നശിപ്പിക്കുകയും മോശ നമുക്ക് നൽകിയിട്ടുള്ള ആചാരങ്ങൾ മാറ്റുകയും ചെയ്യുമെന്ന് ഇവൻ പ്രസ്താവിക്കുന്നത് ഞങ്ങൾ കേട്ടു സംഘത്തിലുണ്ടായിരുന്നവർ അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കി അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു അപസ്ഥോല പ്രവർത്തനങ്ങൾ അദ്ധ്യായമേഴ് ഒന്ന് മുതൽ അറുപത് വരെയുള്ള വചനങ്ങൾ എസ്തഫാനോസിൻ്റെ പ്രസംഗം പ്രധാന പുരോഹിതൻ ചോദിച്ചു ഇതെല്ലാം സത്യമാണോ അവൻ പ്രതിഭജിച്ചു സഹോദരന്മാരെ പിതാക്കന്മാരെ കേട്ടുകൊള്ളുവിൻ നമ്മുടെ പിതാവായ അബ്രാഹം ഹാരാനിൽ താമസിക്കുന്നതിന് മുമ്പ് മെസ്സപൊട്ടോമിയയിലായിരിക്കുമ്പോൾ മഹത്വത്തിൻ്റെ ദൈവം അവന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു നിന്റെ നാട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നീ പുറപ്പെട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക അവൻ കൽതായ ദേശത്ത് നിന്ന് പുറപ്പെട്ട് ഹാരാനിൽ താമസമാക്കി പിതാവിൻ്റെ മരണത്തിനു ശേഷം അവിടെ നിന്ന് നിങ്ങളിപ്പോൾ വസിക്കുന്ന ഈ ദേശത്തേക്ക് ദൈവം അവനെ കൊണ്ടുവന്നു എങ്കിലും അവിടുന്ന് അവന് ഒരവകാശവും സ്ഥലം പോലും കൊടുത്തില്ല എന്നാൽ ഈ ദേശം അവനും പിൻതലമുറയ്ക്കും അവകാശമായി നൽകുമെന്ന് അവന് സന്താനമില്ലാതിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് വാഗ്ദാനം ചെയ്തു നിന്റെ സന്താനങ്ങൾ മറ്റുള്ളവരുടെ ദേശത്ത് പ്രവാസികളായിരിക്കുമെന്നും അവരെ വിദേശികൾ നാനൂറ് വർഷത്തേക്ക് അടിമകളായി പീഡിപ്പിക്കുമെന്നും ദൈവം പറഞ്ഞു ദൈവം വീണ്ടും പറഞ്ഞു അവർ സേവിക്കുന്ന ജനതയെ ഞാൻ വിധിക്കും അതിനുശേഷം അവർ പുറപ്പെട്ട് ഈ സ്ഥലത്ത് വന്ന് എന്നെ ആരാധിക്കുകയും ചെയ്യും പിന്നെ അവിടുന്ന് അവനുമായി പരിച്ഛേദനത്തിന്റെ ഉടമ്പടി ചെയ്തു അബ്രാഹത്തിൽ നിന്ന് ഇസാഖ് ജനിച്ചു എട്ടാം ദിവസം അവനെ പരിച്ഛേദനം ചെയ്തു ഇസാക്കിൽ നിന്ന് യാക്കോബും യാക്കോബിൽ നിന്ന് പന്ത്രണ്ട് ഗോത്ര ജനിച്ചു ഈ ഗോത്ര പിതാക്കന്മാർ അസൂയ കൊണ്ട് ജോസഫിനെ ഈജിപ്തുകാർക്ക് വിറ്റു എന്നാൽ ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു അവിടുന്ന് അവനെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിച്ചു ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മുമ്പിൽ അവനെ സമ്മതനും ജ്ഞാനിയുമാക്കി രാജാവ് അവനെ ഈജിപ്തിന്റെയും തന്റെ ഭവനം മുഴുവൻ്റെയും ഭരണാധികാരിയായി നിയമിച്ചു അങ്ങനെയിരിക്കെ ഈജിപ്തിലും കാനിലും ക്ഷാമവും വലിയ കഷ്ടതയും ഉണ്ടായി നമ്മുടെ പിതാക്കന്മാർക്ക് ഭക്ഷ്യ സാധനങ്ങൾ ഇല്ലാതെ വന്നു ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് കേട്ട യാക്കോബ് നമ്മുടെ പിതാക്കന്മാരെ അങ്ങോട്ട് അയച്ചു അവർ രണ്ടു പ്രാവശ്യം ചെന്നപ്പോൾ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി ജോസഫിന്റെ കുടുംബത്തെ കുറിച്ച് ഫറവോയും മനസ്സിലാക്കി ജോസഫ് ആളയച്ച പിതാവായ അബ്രാഹത്തിന്റെയും അവന്റെ എല്ലാ ബന്ധുക്കളെയും വരുത്തി അവർ എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു യാക്കോബ് ഈജിപ്തിലേക്ക് പോയി അവനും നമ്മുടെ പിതാക്കന്മാരും മരിച്ചു അവരെ ഷെക്കേമിലേക്ക് കൊണ്ടുവന്ന കല്ലറയിൽ സംസ്കരിച്ചു ഈ കല്ലറ അബ്രാഹൻ ഷെക്കേമിലെ എമോറിൻ്റെ പുത്രന്മാരിൽ നിന്ന് വെള്ളി നാണയങ്ങൾ കൊടുത്തു വാങ്ങിയതാണ് അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം പൂർത്തിയാകാറായപ്പോൾ ഈജിപ്തിൽ ജനം വളർന്നു പെരുകി അവസാനം ജോസഫിനെ അറിയാത്ത ഒരു രാജാവ് അവിടെ അധികാരത്തിൽ വന്നു അവൻ നമ്മുടെ വംശത്തെ വഞ്ചിച്ചുകൊണ്ട് പിതാക്കന്മാരോട് ക്രൂരമായി പെരുമാറി ശിശുക്കൾ ജീവിക്കാതിരിക്കാൻ അവരെ പുറത്തെറിഞ്ഞു പുറത്തെറിഞ്ഞുകളയുന്നതിന് നിർബന്ധിച്ചു ഈ കാലത്ത് മോശ ജനിച്ചു അവൻ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു മൂന്ന് മാസത്തോളം പിതൃഭവനത്തിൽ അവൻ വളർന്നു പുറത്തെറിയപ്പെട്ട അവനെ ഫർവയുടെ പുത്രി എടുത്ത സ്വന്തം മകനായി വളർത്തി ഈജിപ്തുകാരുടെ എല്ലാ വിജ്ഞാനവും മോശം നേടി വാക്കിലും പ്രവൃത്തിയിലും അവൻ കരുത്തനായിരുന്നു അവന് നാൽപ്പത് വയസ്സ് തികഞ്ഞപ്പോൾ തന്റെ സഹോദരരായ ഇസ്രായേൽ മക്കളെ സന്ദർശിക്കാൻ അവൻ അഭിലഷിച്ചു അവരിൽ ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ട് അവൻ സഹായത്തിനെത്തി ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി ഉപദ്രവിക്കപ്പെട്ടവനു വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്ന് സഹോദരർ മനസ്സിലാക്കുമെന്നാണ് അവൻ വിചാരിച്ചത് എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല അടുത്ത ദിവസം അവർ ചണ്ട കൂടിക്കൊണ്ടിരിക്കെ അവൻ അവരുടെ അടുത്ത് ചെല്ലാനിടയായി അവരെ അനുരഞ്ജിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൻ പറഞ്ഞു നിങ്ങൾ സഹോദരന്മാരാണ് എന്തിനു പരസ്പരം ദ്രോഹിക്കുന്നു അപ്പോൾ അയൽക്കാരനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നവൻ മോശയെ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു ഇന്നലെ ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നിന്റെ ഭാവം ഇത് കേട്ട് മോശ മിതിയാനിലേക്ക് ഓടിപ്പോയി അവിടെ പരദേശിയായി ജീവിച്ചു അവിടെ വെച്ച് അവന് രണ്ട് പുത്രന്മാർ ജനിച്ചു നാൽപ്പത് വർഷങ്ങൾക്കു ശേഷം സിനായി മലയുടെ മരുപ്രദേശത്ത് ഒരു മുൾപ്പടർപ്പിനുള്ളിൽ അഗ്നിജ്വാലകളുടെ മധ്യ ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി മോശ ദർശനത്തിൽ അത്ഭുതപ്പെട്ടു സൂക്ഷിച്ചു നോക്കാൻ അവൻ അടുത്തേക്ക് ചെന്നു അപ്പോൾ കർത്താവിൻ്റെ സ്വരം കേട്ടു നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസ്സാക്കിൻ്റെയും യാക്കോവിൻ്റെയും ദൈവം ഭയവിഖിലനായ മോശ അങ്ങോട്ട് നോക്കാൻ ധൈര്യപ്പെട്ടില്ല കർത്താവ് അവനോട് പറഞ്ഞു നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് ഈജിപ്തിൽ എൻ്റെ ജനം അനുഭവിക്കുന്ന പീഡനങ്ങൾ ഞാൻ വ്യക്തമായി കണ്ടു അവരുടെ ദീനരോധനം ഞാൻ കേട്ടു അവരെ വിമോചിപ്പിക്കാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു വരൂ നിന്നെ ഞാൻ ഈജിപ്തിലേക്ക് അയക്കും ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി അയച്ചു ഈജിപ്തിലും ജങ്കടലിലും നാൽപ്പത് വർഷം മരുഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് അവൻ അവരെ നയിച്ചു ദൈവം നിങ്ങളുടെ സഹോദരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തുമെന്ന് ഇസ്രായേൽ മക്കളോട് പ്രഖ്യാപിച്ചത് ഈ മോശയാണ് സിനായി മലയിൽ വെച്ച് തന്നോട് സംസാരിച്ച ദൂതനോടും നമ്മുടെ പിതാക്കന്മാരോടും കൂടെ മരുഭൂമിയിലെ സംഘത്തിലായിരുന്നവനും നിങ്ങൾക്ക് നൽകാനായ ജീവ വചസ്സുകൾ സ്വീകരിച്ചവനും ഇവനാണ് നമ്മുടെ പിതാക്കന്മാർ അവനെ അനുസരിച്ചില്ല അവർ അവനെ നിരാകരിക്കുകയും ഉൾകൊണ്ട് ഈജിപ്തിലേക്ക് തിരിയുകയും ചെയ്തു അവർ അഹറോനോട് ആവശ്യപ്പെട്ടു ഞങ്ങളെ നയിക്കാൻ ദേവന്മാരെ നിർമ്മിച്ചു തരിക ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് നയിച്ചു കൊണ്ടുവന്ന മോശയുണ്ടല്ലോ അവൻ എന്തു സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ അവർ ആ ദിവസങ്ങളിൽ ഒരു കാളക്കുട്ടിയെ നിർമ്മിച്ച് ആ വിഗ്രഹത്തിന് ബലിയർപ്പിച്ചു സ്വന്തം കരവേലകളിൽ അവർ ആഹ്ലാദ പ്രകടനം നടത്തി ദൈവം അവരിൽ നിന്ന് മുഖം തിരിക്കുകയും ആകാശ ശക്തികളെ ആരാധിക്കാൻ അവരെ കൈവിടുകയും ചെയ്തു പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേൽ ഭവനമേ നാൽപ്പത് വർഷം മരുഭൂമിയിൽ നിങ്ങൾ എനിക്കു ബലിമൃഗങ്ങളെ നൽകുകയോ ബലികൾ അർപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ ആരാധിക്കാനായി നിങ്ങൾ നിർമ്മിച്ച ബിംബങ്ങളായ മൊളോക്കിന്റെ കൂടാരവും റോംഫാ ദേവന്റെ നക്ഷത്രവും നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നു ബാബിലോണിനും അപ്പുറത്തേക്കും നിങ്ങളെ ഞാൻ നാടുകടത്തും മരുഭൂമിയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് ഒരു സാക്ഷ്യ കൂടാരമുണ്ടായിരുന്നു മോശ കണ്ട മാതൃകയിൽ നിർമ്മിക്കണമെന്ന് ദൈവം അവനോട് കൽപ്പിച്ചതനുസരിച്ച് തീർത്ഥ കൂടാരം തങ്ങളുടെ മുമ്പിൽ നിന്ന് ദൈവം ബഹിഷ്കരിച്ച വിജാതിയുടെ ഭൂമിയിലേക്ക് നമ്മുടെ പിതാക്കന്മാർ ജോഷിയുമൊത്ത് പ്രവേശിച്ചപ്പോൾ അതുകൂടെ കൊണ്ടുവന്നു ദാവീദിന്റെ കാലം വരെ അത് അവിടെ ഉണ്ടായിരുന്നു ദൈവം അവനിൽ പ്രസാദിച്ചു യാക്കോവിൻ്റെ ദൈവത്തിനായി ഒരു ആലയം പണിയാൻ അവർ അനുവാദം അപേക്ഷിച്ചു എങ്കിലും സോളവനാണ് അവിടത്തേക്ക് ആലയം പണിയിച്ചത് എന്നാൽ കരങ്ങളാൽ നിർമ്മിതമായ ഭവനങ്ങളിൽ അത്യനുതൻ വസിക്കുന്നില്ല പ്രവാചകൻ ഇപ്രകാരം പറയുന്നു സ്വർഗമന്റെ സിംഹാസനം ഭൂമി ഭൂമിയുടെ പാദപീഠവും കർത്താവ് അരുളി ചെയ്യുന്നു ഏതു തരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും ഏതാണ് എൻ്റെ വിശ്രമ സ്ഥലം ഇവയെല്ലാം എൻ്റെ കരവേലകൾ തന്നെയല്ലേ മർക്കടമുഷ്ടിക്കാരെ ഹൃദയത്തിലും കാതുകളിലും പരിച്ഛേതിരെ നിങ്ങൾ എല്ലായിപ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും ഏതു പ്രവാചകനുണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ പീഡിപ്പിക്കാത്തവരായി നീതിമാനായവന്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി നിങ്ങൾ അവനെ ഒറ്റിക്കൊടുക്കുകയും വധിക്കുകയും ചെയ്തു നിങ്ങൾക്ക് ദൈവദൂതന്മാരിലൂടെ നിയമം ലഭിച്ചു എങ്കിലും നിങ്ങൾ അത് പാലിച്ചില്ല എസ്തപ്പാനോസിനെ വധിക്കുന്നു അവർ ഇത് കേട്ടപ്പോൾ അവന്റെ നേരെ കോവാക്രാന്തരായി പല്ലുകടിച്ചു എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ച് ദൈവത്തിന്റെ വലതു ഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു അവൻ പറഞ്ഞു ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവന്റെ നേരെ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവുൾ എന്ന ഒരു യുവാവിന്റെ കാൽക്കൽ ഴിച്ചുവെച്ചു അനന്തരം അവർ എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞു അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു കർത്താവെ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത് ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ